പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. നമ്മുടെ അരിപ്പൊടി ഇട്ടത്, ഇത് ബീറ്റ്റൂട്ട്, പിന്നെ ഉപ്പ്. സാധാരണ വെള്ളയാണ് നൂൽപുട്ട് ഉണ്ടാകുന്നത്. നമ്മൾ അതിന് പകരം ബീറ്റ്റൂട്ടിൻ്റെ നീര് ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു കളർ ഇടിയപ്പമാണ്. ബീറ്റ്റൂട്ട് ആദ്യം നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ നീര് എടുക്കും. അപ്പോൾ ആദ്യം നമുക്ക് ബീറ്റ്റൂട്ടിനെ മിക്സിയിൽ അടിക്കാം. അപ്പോൾ നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് അരിച്ചു കൊടുന്ന ബീറ്റ്റൂട്ടിൻ്റെ നീര് കണ്ടില്ല, ഇത് അരിച്ചതാണ് കേട്ടോ. അങ്ങനെ അടിച്ച് ഇതല്ല, നൂൽപുട്ട് പിഴിയുമ്പോൾ സ്മൂത്തായിട്ട് പിഴിയാൻ പറ്റും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പേരിലാണിത് നീര് മാത്രം എടുക്കുന്നത്. ഇനി നമുക്ക് ഈ പൊടി ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് അതിക്ക് അരിപ്പൊടി ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ ഇത് ഇന്ദുപ്പാട്ട് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നതും പറയാറുണ്ട്, എന്നാലും ഒന്നുകൂടി പറയുന്നു. ഇന്ദുപ്പിട്ടു. ഇനി ഇളക്കിയിട്ട് പിന്നെ കറക്റ്റ് ലെവലാക്കണം. അതിന് ശേഷം പിന്നെ കുറച്ച് നേരം ചൂടാക്കണം. ഇനി നമ്മൾ അരിപ്പൊടിയും ഈ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസും കൂടി ഇളക്കിയിട്ട് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചൂടാക്കിയിട്ട് കട്ടയാക്കണം. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചു കേട്ടാ. ചൂടായിട്ട് തന്നെ കട്ടയാവും. അതിന് ശേഷം നമുക്ക് ഉരുളൊട്ടിയിട്ട് ഇടിയപ്പം ഉണ്ടാക്കാം. ഇനി ഇടിയപ്പത്തിൻ്റെ ഇത് പല കളറിലുള്ള സീരീസായിട്ട് വരും കേട്ടാ. ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കാം നമുക്ക്, മുരിങ്ങയുടെ ഇല. അപ്പോൾ ആദ്യം നമ്മൾ ബീറ്റ്റൂട്ടിനെ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇനി അടുത്തത് വരും ക്യാരറ്റ് അല്ലെങ്കിൽ മുരിങ്ങയുടെ ഇല എന്നീ കളറായിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ കഴിക്കാനും കുട്ടികൾക്ക് അതിനെല്ലാവർക്കും കളർ കാണുമ്പോൾ ഭയങ്കര താല്പര്യം തോന്നും, എന്നും വെള്ളം കഴിച്ചിട്ടേ. അപ്പോൾ നമുക്കിതിനെ ഒന്നും കൂടി ഒന്ന് കട്ടയാവണം. കട്ടിയായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് സേവനാലിൽ ഇട്ടിട്ട് വേണം അമർത്തിയിട്ട് ഇടിയപ്പാക്കാൻ. കുറച്ചും കൂടി ഒന്ന് കട്ടയാവാണ്ട്. അപ്പോൾ നമ്മുടെ ഇടിയപ്പത്തിന് മാവ് ശരിയായിട്ട് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയിട്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാം. നല്ല സ്മൂത്തായിട്ട് മാവ് ഇതുപോലെ വേണം. അപ്പോൾ നമുക്ക് നൂൽപുട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ നൂൽപുട്ട് വെന്തോ നോക്കാം. വെന്തുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. പിന്നെ ഒരെണ്ണെടുത്തിട്ട് പുറത്തേക്ക് വെക്കട്ടെ. ഓ, ഭയങ്കര ചൂടാണ്.
നല്ലപോലെ വെന്തുണ്ട് കേട്ടോ. ഇത് കാരണം അടിപിടുത്തമൊന്നുമില്ല. പിന്നെ എണ്ണ തേച്ചിട്ടുണ്ട് നല്ലപോലെ, അതുകൊണ്ട് നല്ല സൗകര്യത്തിൽ എടുക്കാൻ പറ്റാറായി. കുറേശ്ശെ ഇട്ടിട്ടുള്ളൂ, അതാണ് ചെറിയത് ഇട്ടാ വീട്ടുള്ളിൽ ഉണ്ടാക്കണല്ലേ.
അപ്പോൾ നമ്മുടെ നൂൽപുട്ടിനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. കളർ നല്ല കളറാണ്. നോട്ടെ. ബീറ്റ്റൂട്ടിന്റെ ആ സ്മെല്ല്, കടുത്ത സ്മെല്ല് കേട്ടോ. എന്തായാലും സ്മെല്ലുണ്ട്, കടുത്ത സ്മെല്ലില്ല. കറിയുടെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയാണ്. എല്ലാവരും വീട്ടിൽ പരീക്ഷിക്കാം. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.